Hello guys, okay, brighting ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കസിൻസ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വാട്ടർ ബലൂൺ ചലഞ്ചാണ്. എല്ലാവരും കുട്ടിപ്പട്ടാളം ചാട്ടോ, കുറേ കുട്ടി പിള്ളേരുണ്ട്. അപ്പൊ ഇന്നത്തെ വാട്ടർ ബലൂൺ ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഗെയിമിലേക്ക് പോവാം.
തുടങ്ങല്ലേ? ആക്ഷൻ.
ഇതാണ് കളർ.
പിങ്ക്.
ഓക്കെ,
കുഞ്ഞെ കളർ ചെയ്ത് ചോദിക്കുമ്പോ പറഞ്ഞോട്ടോ.
കുഞ്ഞു കുഞ്ഞിനോട് പോയി ചോദിക്കുന്നത് ഏതാ കളർ?
ഏതാ കളർ വേണ്ടേ?
ഇതേതാ കുഞ്ഞു കുഞ്ഞ കളറ്?
പച്ച.
Very good. അയ്യയ്യോ,
ഫോണിങ്ങനെ പറയുന്നത് ഞാൻ നീല നീല
അതെടുത്തില്ലായിരുന്നോ? ഏ,
പൊട്ടിക്ക.
പ്രതീക്ഷിച്ചേ.
ഞാനും പച്ച പ്രതീക്ഷയില്ല, അതാണ് പച്ച എടുത്തോണ്ട്.
ആ, ഇനി അടുത്ത അടുത്ത ആളിരിക്ക്.
അടുത്ത കുഞ്ഞു കുഞ്ഞു ഇറങ്ങാ.
കാത്തു കാത്തു കാത്തല്ല സിയാനു.
ആ, ഇനി അടുത്ത ആള്.
സിയാന് കയറിയിരിക്ക, കേറിയിരിക്കാൻ.
കുഞ്ഞേ, കുഞ്ഞു ഉത്തരം പറഞ്ഞത് ശരിയാ. അതുകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ ബലൂൺ ഒഴിക്കൂല.
ആ, ഇനി അടുത്ത ട്രിപ്പ് ഒന്നോടെ വരും, അന്നേരം നമുക്ക് കേറാം. പോട്ടെ. ആ, അങ്ങോട്ട് നോക്കിയിരിക്ക, ഇങ്ങോട്ട് നോക്ക്.
അടുത്തതായി നമ്മുടെ ഏരിയ ഇരിക്കുന്ന സിയാനാണ്.
അതന്നെ സിയാനോ.
സിയ തിരിഞ്ഞു നോക്കണ്ട്.
ആ, അത് പൊട്ടിത്തില്ല കേട്ടോ. ഇതേതാ കളറ്?
പച്ച കളർ.
പച്ച കളറല്ല, പൊട്ടിക്കാതെ.
ആ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ഏ
വാങ്ങട്.
കാറ്റേ.
അതെന്ത് പരിപാടിയാ? സിയാന കയറിയിരുന്നു, ബാ കേറി.
കുഞ്ഞു മാറിയേക്ക്.
കുഞ്ഞു മാറിക്ക, ദേ കാത്തിച്ചി കേറിക്ക.
ഒരു കുഴപ്പം.
സിയാന് മാറ്. ഓ എന്റെ പൊന്നോ, ഞാൻ കുഞ്ഞാത്ത അങ്ങോട്ട് നോക്കിയിരിക്ക. ആ ആ, ആന്റി എടുക്കാം, ആന്റി എടുക്കാം.
അടുത്തായി അടുത്തായി കാർത്തിയാണ് നമ്മുടെ ഇര.
അടുത്ത കാത്തിക്കുഞ്ഞാണ്. പറഞ്ഞു, അതേതാ കളറ്? ഏ, പച്ചല്ല.
പച്ച.
ഏ
അതെ, കറക്റ്റ് ഉത്തരം പറയുമ്പോ ആലോചിക്കണായിരുന്നു. ആ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക, ഞാൻ കളർ കൊടുക്കട്ടെ.
അതെന്താ?
അവിടെ നോക്കിയേ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കായി.
ആദ്യം അമ്മ
ആ, പറഞ്ഞു, അതേതാ കളറ്?
നീല.
ഏ
അടുത്താളോ, അടുത്താളോ.
നിക്ക് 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 നിക്ക്. ആ, അടുത്തതായിട്ട് മിച്ചുമോളാണ്.
പറഞ്ഞു, അതേതാ കളറ്?
നീല.
മഞ്ഞ.
ഏ
ആ, ഇനി ഇനി മാമനോട് വരാനുള്ളതാ.
മാമ വാ, മാമ വാ, മാമ.
വാ വാ.
വാ, അത് പിടിക്ക്.
പറ്റില്ല മാമ, വാ വാ വാ. നിന്റെ മാമന്റെ
ആ,
എന്റെ അച്ഛൻ അമ്മയുടെ.
എന്റെ പൊട്ടിക്കണോ?
അടുത്തായിട്ട് ഞാനാണ്. വെള്ളം
ആ നീ പൊട്ടിക്ക്. ആ പിന്നെ പിന്നെ
ഇപ്പൊ തരാ. പണ്ടാരത് വന്നില്ലല്ലോ.
കളറ് നോക്കി പറ.
നീല നീല
കളർ പറയും.
നീല.
ആ പറഞ്ഞോ, അതിലേതാ കളർ പറഞ്ഞോ?
ഓക്കെ. ബ്ലൂ.
രണ്ടുമല്ല.
അയ്യേ,
അടുത്ത കുഞ്ഞി അല്ല എന്റെ അഞ്ച് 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 അഞ്ച്.
അവിടേക്ക് അവിടേക്ക്. എന്നാ എന്നാ ഞാനിരിക്കണോ?
ആന്റെ ആനോട് ഞാൻ പിടിക്കാൻ കൂടാ.
ഞാൻ പഠിക്കാം,
എന്താ ഉത്സവത്തൊക്കെ?
കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
ഞാൻ പഠിക്കണം.
ആ, അത് അച്ഛൻ പിടിക്കാം, അച്ഛൻ പിടിക്കാം.
എടാ പാടാ, എടാ ബാബു, അവിടെ വെക്കേ. ഞാനെന്റെ കളർ എടുക്കാം, ഞാനെന്റെ കളർ എടുക്കാം.
ഇതിനകത്ത് ഏതൊക്കെ കളർ ഇനി ഉണ്ടായിരുന്നോ ബാക്കി?
ഇതേതാ കളറ്?
എടാ എടുക്കട എന്നാ രണ്ട് കൈക്ക് പിടിക്കണ.
പിങ്ക്.
ഇത് പിങ്കല്ല, ഓറഞ്ചാ.
അത് പിങ്ക്.
പിങ്ക് ഇതല്ല, പിങ്ക് പിങ്ക് ഇതാ ഇത്.
അല്ല അല്ല, ഇതാ പിങ്കാ.
ഇത് വൈലറ്റാ.
ശരി, ഞാൻ അടുത്ത ആളാരാ?
അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു.
ആരാ? ഇനി ഞാൻ ചേച്ചിയുടെ പൊട്ടിക്കാം.
ഇനി ആരാ? ഇനി ആരാ? പിന്നെ അവിടെ
ഞാൻ ഞാൻ പൊട്ടിക്കാം.
ആ കേറിയിരിക്കെ.
അയ്യോ പൊട്ടും.
അയ്യോ, കേറിയിരിക്കെ, അവിടെ കേറിയിരിക്കെ,
കേറി ആരാ? ആ എന്നാ ചെയ്യാൻ കേറി.
അങ്ങോട്ട് തിരിഞ്ഞിരിക്കെ.
ഞാൻ ഞാൻ പഠിക്കാം, ഞാൻ നോക്കി.
അടുത്തതായി സിയാനാണ്.
ഞാൻ പഠിക്കാം, ഞാൻ പഠിക്കാം.
അത് പറ്റില്ല കേട്ടോ, അങ്ങ് മാറിന്നേ.
അടുത്ത ഞാനാ. ആ ഓക്കെ, ഞാൻ പൊട്ടിക്കാം കേട്ടോ.
അങ്ങോട്ട് തിരിഞ്ഞിരിക്കെ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കെ.
ഞാൻ ഫോണിലേക്ക് നോക്കിയേക്കാം.
ആ എന്നാ
ഏതാ ഞാനായിട്ട് പഠിക്കണേ?
കളറ്?
മറ്റേ കളർ.
മറ്റ കളറോ? ഏത് മറ്റ കളറ്?
പച്ച കളറ്.
പച്ച കളറല്ല, പൊട്ടിക്ക.
പോട്ടേക്ക്.
അങ്ങനെ കുഞ്ഞു പോയിരിക്ക.
ഇനി കുഞ്ഞി കുഞ്ഞി ഞാൻ പൊട്ടിക്കാം.
വേണ്ട, ഇനി കാത്തൂര് പൊട്ടിക്കാൻ കൂടെ.
ആ ഇനി ഞാൻ പൊട്ടിക്കാം.
രണ്ടെണ്ണം പൊട്ടിച്ചോ, കാത്തൂര് പൊട്ടിക്കാൻ കൂടെ.
ആ ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം.
വേണ്ട, കുഞ്ഞാത്ത് കുഞ്ഞാത്ത് പിടിച്ചോളൂ.
അടുത്തതായിട്ട് കുഞ്ഞു കുഞ്ഞ്.
ഏ ഇവിടെ കയറ്റി പിടിക്കും. ആ
അതവിടെ വീഴാം.
അങ്ങനെ ഇരിക്ക.
അങ്ങോട്ട് ഇരി.
ആ പിടി. ആ പറഞ്ഞോ, കളർ ഏതാ? പൊട്ടിക്കില്ല, പൊട്ടിച്ചോ.
നീല.
ഏ.
വെള്ള.
ആ ബാ ബാ, ഈ സ്റ്റൂളെ കയറി. ഞങ്ങൾക്ക് ഇതിന്റെ മേലെ കൈ എത്തുമല്ലോ, അത് കാരണം ഞങ്ങൾ സ്റ്റൂളേലാട്ടോ കയറിയിരിക്കുന്നത്. തലക്കെട്ട് പിന്നെ വെച്ച് കുത്താനല്ലേ. ഞാൻ ഇത് പിടി. ആ പറഞ്ഞ കളർ ഏതാ?
പൊട്ടിക്കല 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 പൊട്ടിക്കലേ.
കളർ ഏതാന്ന് പറ.
സിയാനെ പൊക്കമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കസേര ഇട്ട് കയറിക്കാണ് ഗൈസ്.
അത് തന്നെ
കണ്ടോ?
പറ, കളർ പറ.
ഏ
പിങ്ക്.
അത് പിങ്കാണ്, പിങ്കാണ്, പൊട്ടിക്കണ്ട.
ആ പിങ്ക്. ആ
പൊട്ടിക്കണ്ട. ഏ മിച്ച പോലെ രക്ഷപ്പെട്ട്.
പഠിക്ക് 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 പഠിക്ക്.
എന്റെ മേത്ത് മാത്രമാണ് ഇപ്പൊ വെള്ളം ചാടാത്തുള്ളൂ കേട്ടോ.
നിന്റെ മേത്ത് ഇനി വെള്ളം ചാടിക്കാൻ പറ്റില്ല, കാരണം എല്ലാ കളറും നീ കണ്ടില്ലേ?
എല്ലാ കളറും തീർന്നു.
നല്ല കള്ള തീർന്നു.
നിന്റെ പണി സിയാൻ വെച്ചിട്ടൊക്കെ കാത്തിക്ക് വെച്ചിട്ട് കാത്തിക്ക്
ഞാൻ പൊട്ടിക്കാം.
കാത്തിക്ക് വെച്ചോ.
ഞാൻ നോക്കട്ടെ, ലേറ് കൊടുക്കട്ടെ. അണ്ടോടിയേ.
അല്ല സിയാ മൂത്രം ഒഴിച്ചാ?
അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. സ്വസ്ഥം.
അങ്ങനെ ഞങ്ങള് അത് കലക്കി വെച്ചോളെ, സൂപ്പറായി.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ചലഞ്ചെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത അടിയാ. വെള്ളം ഞാൻ എന്റെ മേത്ത് വെള്ളം ഒഴിച്ചു അങ്ങോട്ട് തലേടെ വെള്ളം ഒഴിച്ചാൽ പോകുന്നു.
ആയിക്കൊണ്ട് പോ.
മിച്ചി ചേച്ചി കൊടുക്കാം. മിച്ചി ചേച്ചിക്ക് ആന്റിയുടെ മേത്ത് ഒഴിക്കാനാ.
അല്ല വേറെ.
ഹായ്.
ചലഞ്ച് വീഡിയോ ചലഞ്ച് വീഡിയോ എല്ലാം കഴിഞ്ഞു വന്നപ്പോ വഴക്കായി ഇവിടെ.
എന്റെ മേത്ത് വെള്ളം ചാടാതിരിക്കുവാൻ.
ശരിക്കും വാട്ടർ ചലഞ്ച് ഇപ്പോഴാണ് ഗൈസ് നടക്കുന്നത്. ഇതാണ് ശരിക്കുള്ള വാട്ടർ ചലഞ്ച്. ഇനി എല്ലാവരും കൂടെ കുളിക്കുന്നതായിരിക്കും. ഏ സിയാൻ ഹാപ്പിയായി. ഏ
ക്യാമറ ഇരിക്കുമ്പോ നിന്റെ മേത്തേക്ക് എന്തായാലും ഒഴിക്കും.
വാ വാ വാ, മതി മതി മതി, വാ. ഇത് കുഞ്ഞിനെ അറിയില്ല ഇത് ഹാൻഡിൽ ചെയ്യാൻ.
മതിയില്ല മതിയില്ല,
ഇതുവരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോഴാണ് ക്യാമറ അങ്ങാണ് മേളിലേക്ക് മേളിലേക്കും താഴത്തേക്കും.
എന്നാ അതിലേക്ക് സെറ്റ് ചെയ്യാം. ഇതെന്തിനാ നീ നാളെ പോയി കപ്പെടുത്തോണ്ട് വന്നോ?
ആ കപ്പും കൊണ്ടുവന്നു. ആ മതി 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 മതി. വെള്ളം വന്നില്ല. മതി മതി, ഓക്കെ ഓക്കെ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ. സ്വസ്ഥം.
<laughs>